സർ, ഈ എസ് എൻസിനെയും താങ്കളെയും ഒക്കെ ഈ നാസ്തിക് മോർച്ച എന്ന രീതിയിൽ, അതായത് സങ്കികൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു പ്രഭാഷകൻ എന്ന രീതിയിൽ പലരും വിലയിരുത്താറുണ്ട്. അത് മറ്റുള്ള ആളുകൾ പറയുന്നത് പോട്ടെ, പക്ഷെ യുക്തിവാദികൾക്കിടയിൽ നിന്ന് പോലും അത്തരം ഒരു ആരോപണം താങ്കൾക്ക് നേരെ ഉന്നയിക്കപ്പെടുന്നതിന്റെ കാരണം എന്തായിരിക്കും?
അത് അവരോടല്ലേ ചോദിക്കേണ്ടത്?
അത് അവരോടാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും. How can I say? അല്ല, അതിന്റെ ഒരു ലോജിക്ക് പറയൂ. ഒരാള് നിങ്ങളെ ഇങ്ങനെ ആരോപിക്കുന്നത് എന്താണ്? അതിന് ഞാൻ എങ്ങനെയാണ് മറുപടി പറയുന്നത്? ഇപ്പൊ ഞാൻ ഇന്നലെ എന്തൊക്കെയാ ഒരാൾ ചോദിച്ചു, ഒരു ചേട്ടൻ, ഒരു യുക്തിവാദി ചേട്ടൻ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ രവിചന്ദ്രൻ ഒരു ദൈവമാണ് എന്നെഴുതിയിരിക്കുന്നു. അപ്പൊ നിങ്ങളെ ഒരു ദൈവം എന്ന് ഇന്നാര് വിളിച്ചിരിക്കുന്നല്ലോ, എന്തു പറയുന്നു? ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് പറയാനാണ്? ഞാൻ ഇനി ഈ പറയുന്ന പുള്ളിയെ ചെകുത്താനെന്ന് വിളിക്കണോ? ഞാൻ എന്താണ് ചെയ്യേണ്ടത് അതിനകത്ത്? What can I do? ഒരാളെ ദൈവം എന്ന് വിളിക്കുന്നു, എന്തിനാണ് വിളിച്ചതെന്ന് അങ്ങനക്കല്ല അറിയൂ, എനിക്കെങ്ങനെ അറിയാൻ കഴിയും? നമുക്കൊരാളെ അപഹസിക്കണമെങ്കിലോ അല്ലെങ്കിൽ അയാളെ കുറ്റപ്പെടുത്തണമെങ്കിലോ നമ്മൾ വായി തോന്നുന്ന എന്തും പറയും. അതിനിപ്പോ എന്തെങ്കിലും ആ പറഞ്ഞ എന്തുകൊണ്ടാണ്, എന്താണ് അതിന്റെ തെളിവെന്ന് അവരോടല്ലേ ചോദിക്കണം. ഞാൻ എങ്ങനെ പറയും? ഞാൻ ഊഹിച്ച് പറയൂ? അല്ലെ ഞാൻ അയാളെ തിരിച്ച് ആക്ഷേപിക്കണോ? അല്ലെ ഞാൻ അയാളെ കുറിച്ച് സംസാരിക്കണോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? I don't understand. ഈ പറയുന്ന ആളുകളെ ആരെയായാലും എനിക്ക് അവർക്കെതിരെ ഒന്നും പറയേണ്ടി വരുന്നില്ല എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? I don't have to say anything against anybody. അതെന്തുകൊണ്ടായിരിക്കും? അത് പറയാം. എന്തുകൊണ്ടാണ് എനിക്ക് തിരിച്ചൊന്നും പറയേണ്ടി വരാത്തത്, അല്ലെങ്കിൽ പറയാത്തത് എന്തുകൊണ്ടാണ്? Let's have a chat. No, I am not insulting you. I take your question on. എന്തുകൊണ്ടായിരിക്കും? ഞാൻ പാറയായതുകൊണ്ടാണോ? എനിക്കൊന്നും കേട്ടാലൊക്കെ ഒന്നും തോന്നാത്തത് കൊണ്ടാണോ? Yes, come on. Why why don't I react or respond to any kind of some say belong to supporting Sangha Parivar or whatever may be? എന്തുകൊണ്ടാണ് നമ്മൾ പറയാത്തത്? ചേട്ടൻ എന്നോട് പറഞ്ഞു, ഊഹിച്ച് അവരുടെ മനസ്സിൽ എന്താണ് എന്ന് ഊഹിച്ച് ഞാൻ പറയാനാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിച്ചപ്പോ അങ്ങ് നിശബ്ദനായി. കാരണം അങ്ങേക്ക് അറിയില്ല, എനിക്കേ അറിയൂ, അതല്ലേ സത്യം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് അവരോടല്ലേ ചോദിക്കേണ്ടത്. I am not disrespecting you. Simply ആളുകൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നു. പിന്നെ യുക്തിവാദികളെ കുറിച്ച് പറഞ്ഞു. യുക്തിവാദികൾ തന്നെ ഇങ്ങനെ പറയുന്നു. യുക്തിവാദികൾ പിന്നെ എന്താണ് പറയേണ്ടത്? യുക്തിവാദികൾ ഇങ്ങനെ തന്നെയായിരിക്കും പറയുന്നത്.
യുക്തിവാദികളുടെ ഒരു ചരിത്രം നോക്കുക. കേരളത്തിന്റെ യുക്തിവാദം as such, you know rationalism, I have nothing against it. നമ്മളെല്ലാം യുക്തിപരമായിട്ടാണ്, റാഷണലിസ്റ്റിക് ആയിട്ട് തന്നെയാണ് പോകുന്നത്. ആ വാക്കിനെതിരെയോ ആ ഒരു ചിന്താരീതിയോടോ യാതൊരുവിധ എതിർപ്പോ വിരക്തിയോ ഇല്ല, അത് കറക്റ്റാണ്. പക്ഷെ നമ്മൾ ഈ യുക്തിവാദികൾ എന്ന് പറയുമ്പോൾ കേരളത്തിൽ എന്താണ്, ഒരു mini group of people who are doing ജാതിപ്പണി, പാർട്ടിപ്പണി ആൻഡ് മതപ്പണി. They promote or support certain religions. അസവർണർക്ക് നല്ലത് ഇസ്ലാം എന്ന് പറയുന്ന ഒരാളാണ് കേരള യുക്തിവാദി സംഘത്തിന്റെ ആചാര്യൻ. അങ്ങനെ ഒരു പുസ്തകം എഴുതിയാൽ അസവർണവർക്ക് നല്ലത് ഇസ്ലാം എന്നൊരു പുസ്തകമുണ്ട്. അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത ആളാണ് സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹത്തിന്റെ ഒരു എസ്സേയുണ്ട്, ഈഴവരാതി ജാതികൾക്ക് നല്ലത് ഇസ്ലാമിലേക്ക് പോകുന്നതാണ്, അവർക്ക് മതം വിട്ടുവരുന്നതാണ് നല്ലതെന്നല്ല അദ്ദേഹം പറഞ്ഞത്, ഈ ജാതി സ്വത്വം ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്നല്ല പറഞ്ഞത്, മനുഷ്യരാകുന്നത് നല്ലതെന്നല്ല പറഞ്ഞത്, ഇസ്ലാമിലേക്ക് പോകുന്നതാണ് നല്ലതെന്നാ പറഞ്ഞത്. അപ്പൊ അത് മതപ്പണിയല്ലേ? ഒരു മതത്തെയല്ലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഇതാണോ റാഷണലിസം? ഇതാണോ യുക്തിവാദം? അപ്പൊ ഞാനതിന് നമുക്കതൊരുമായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ ജാതിപ്പണി, ഈ ജാതി എന്ന് പറയുന്ന ഒരു അന്ധവിശ്വാസമാണ്. അത് നിങ്ങൾ പറഞ്ഞും പ്രചരിപ്പിച്ചും ഉണ്ടാക്കുന്ന ഒന്നാണ് എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. കാരണം നിങ്ങൾ പറയാതിരുന്നാൽ, നിങ്ങൾ പ്രചരിപ്പിക്കാതിരുന്നാൽ അതില്ലാതാകുന്നു. മൈഗ്രേറ്റ് ചെയ്തു പോകുന്ന ആളുകളുടെ രണ്ടാം തലമുറ ഇത് മറന്നു പോകുന്നു. അവർക്ക് എന്താണെന്നറിയില്ല ജാതി. മതം മാറി പോകുന്നവരുടെ ഒന്ന് രണ്ട് തലമുറ കഴിയുമ്പോൾ അവർ മറന്നു പോകുന്നു, അവർക്ക് ഇത് അറിയില്ല. കാരണം ഈ സാധനം നിൽക്കുന്നതല്ല. ഇപ്പൊ നിങ്ങളുടെ നിറം, നിങ്ങളുടെ വംശം, നിങ്ങളുടെ ശാരീരിക പ്രത്യേകതകൾ, നിങ്ങളുടെ ജനറ്റിക് പ്രത്യേകതകൾ, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും നിലനിൽക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഒരു എന്താ, നിങ്ങൾ വൈറ്റ് കളർ ആണെങ്കിൽ നിങ്ങളത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ വൈറ്റ് കളർ തന്നെയാണ്. പൊക്കം കൂടിയ ആളാണെങ്കിൽ നിങ്ങൾ പൊക്കം കൂടിയ ആൾ തന്നെയാണ്. നിങ്ങളുടെ ജനറ്റിക് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും. ആരും പറയേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും കാര്യമില്ല. ജാതി അങ്ങനെയല്ല. ജാതി അറിയാനായിട്ട് കുറെ പണി ചെയ്യണം. പേര് നോക്കണം, നാള് നോക്കണം, അപ്പൂപ്പന്റെ പേര് നോക്കണം. അതാണ് പറഞ്ഞത്, അത് പറഞ്ഞും പ്രചരിപ്പിച്ചും കൃത്യമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണെന്ന്. അവിടെയാണ് ഒരാൾ പറയുന്നത് ജാതി ചോദിക്കണം, പറയണം, ചിന്തിക്കണം. സഹോദരനായപ്പം പറഞ്ഞ സംവരണത്തിന് വേണ്ടിയാണോ? അതിനായിട്ട് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? സംവരണത്തിന് വേണ്ടിയാണെങ്കിൽ ജാതി ചിന്തി കിട്ടി കഴിഞ്ഞ് വാങ്ങിച്ചോണ്ട് പോരാ പോരെ. എന്തിനാ ചിന്തിക്കുന്നത്? എന്തിനാ ജാതി ചിന്ത എന്ന് പറഞ്ഞ എന്താർത്ഥം? ഇവൻ വേറെ ജാതിയാണ്, നിങ്ങൾ പെട്ടതല്ല എന്നുള്ള എത്ര അധമ ചിന്തയാണത്. നമ്മളെല്ലാം ഒന്നല്ലേ? ജാതി ചിന്തിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ വ്യത്യസ്തരാണ് എന്നുള്ള ആ ഒരു മതസിദ്ധാന്തം കയ്യിൽ നിന്ന് വന്നു, വായിൽ നിന്ന് വന്നു, മൂക്കിൽ നിന്ന് വന്നു, എവിടെ നിന്നൊക്കെ വന്നു. ഇതിനെ പ്രോത്സാഹിപ്പിക്കലാണ് ആ ചിന്ത. അങ്ങനെ ചിന്തിക്കണമെന്ന് പറഞ്ഞ ആളാണ് ഈ നിങ്ങൾ ഈ പറഞ്ഞ യുക്തിവാദികളുടെ. ഞാൻ ദൈവമൊന്നും വിളിക്കുന്നില്ല, ആചാര്യൻ. സോ നമുക്കതെടുക്കാൻ പറ്റില്ല. പിന്നെ പാർട്ടി പണി, പലരുടെയും പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുക്തിവാദം എന്ന് പറയുന്നൊരു സൈഡ് ബിസിനസ് ആണ്. അവർ വൈരുദ്ധ്യാത്മക ഭൗതികവാദവും പാർട്ടിക്ക് വേണ്ടിയുള്ള ഇലക്ഷൻ വർക്കും അവരുടെ പാർട്ടി നേതാവിന്റെ പടവും, ഇതൊക്കെയാണ് പരിപാടി. പിന്നെ സോഷ്യലിസം. പിന്നെ നമ്മൾ ഞാൻ എനിക്ക് ഞാൻ നോക്കിയിട്ട് ഒരു ഒരു ഇസ്ലാമിസ്റ്റുമായിട്ടുള്ള അത്രയധികം അഭിപ്രായ ഭിന്നതകളും വ്യത്യസ്തതകളും ഒരു യുക്തിവാദിയായിട്ടുണ്ട്. സോ ഞാനതുകൊണ്ട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, I have nothing to do with these people. ആളുകൾ ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ അദ്ദേഹം എന്താ ഒരു വ്യക്തിയുടെ കാര്യം പറഞ്ഞു, is dear to me, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ പുള്ളി പറയുന്ന കാര്യത്തോട് നമുക്ക്, ആശയങ്ങളോട് നമുക്ക് യോജിപ്പില്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും അല്ല, അദ്ദേഹമോ ആരോ ആയിക്കോട്ടെ. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞാൽ അത് അവരുടെ കാര്യം. ബി ജെ പിക്ക് കേരളത്തില് പതിനെട്ട് കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ വോട്ട് കുറഞ്ഞു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞു. അന്നേരം ഇവിടെ ഓരോരുത്തർ പറഞ്ഞത്, ഇവിടെ ഞാനൊരു പോസ്റ്റ് കണ്ടു, എസൻസ് പ്രചരണം കാരണം പ്രചരണത്തെ അതിജീവിച്ചുകൊണ്ട് ബി ജെ പിയെ തകർത്ത സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. ഞാൻ കണ്ടതാണ്. അതായത് എസൻസ് ബി ജെ പിക്ക് ഇവിടെ വോട്ട് കൂട്ടുന്നത്. അപ്പൊ എസൻസിന്റെ ചില നിലപാടുകൾ കാരണം അവർക്ക് ഒരുപാട് വോട്ട് കൂടെ കൂടേണ്ടതാണ്. പക്ഷെ അതിനെ തകർത്ത വീര സഖാക്കൾക്കും പോരാളികൾക്കും അഭിവാദ്യങ്ങൾ. അത് ഒരു ബന്ധമില്ലാതെ അതിനകത്ത് എസൻസിനെ പിടിച്ചില്ല. ഇപ്പൊ അടുത്തിടെ ഞാൻ ഒരെണ്ണം കണ്ടു, നാൽപ്പത് ശതമാനം ഹിന്ദുക്കളുടെ വോട്ട് ബി ജെ പിക്ക് നേടിക്കൊടുത്ത നാസ്തിക മോർച്ചയ്ക്ക് അഭിവാദ്യങ്ങൾ. അപ്പൊ വോട്ട് അവർക്ക് കൂടിയാലും കുറഞ്ഞാലും ഇതിനൊക്കെ എന്തെങ്കിലും മറുപടി പറയണോ? ഇതിനൊക്കെ എന്ത് എന്ത് മറുപടി പറഞ്ഞത്? താങ്കളൊരു മറുപടി എന്നെ പറഞ്ഞ് സഹായിക്കും. നിങ്ങൾ ചോദ്യം ചോദിച്ചു, you ask a very difficult question, നിങ്ങളൊന്നും മിണ്ടുന്നില്ല. കുറെ കൂടെ ഒരു മനുഷ്യപ്പറ്റും മര്യാദയൊക്കെ എല്ലാ കാര്യത്തിലും വേണം. ഒരാൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോഴും ചെയ്യുമ്പോഴും വ്യക്തമായ എവിഡൻസും കാര്യങ്ങളും വേണം. നമുക്ക് വായി തോന്നുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞവൻ ആർക്കെതിരെയാണോ പറഞ്ഞ അവൻ മറുപടി പറയണമെന്ന്, അത് അത് ഭയങ്കര നിയമമാണല്ലോ. നിന്നെ ഒരാൾ ഇങ്ങനെ വിളിച്ചിരിക്കുന്നു, എന്തുകൊണ്ടാണെന്ന് നീ പറയുന്നത് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ? ഇപ്പൊ പലരും തന്തയ്ക്ക് വിളിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഒരാളങ്ങോട്ട് പോകുമ്പോ എന്നെ തന്തയ്ക്ക് വിളിക്കുന്നു, വേറൊരാളുണ്ട് നിന്നെ എന്തുകൊണ്ടാണ് അയാൾ തന്തയ്ക്ക് വിളിച്ചതെന്ന് നീ പറയൂ. ഞാൻ പറയും, ഏ നീ ഒന്നും മിണ്ടിയില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനാ മിണ്ടുന്നേ? അവൻ പറഞ്ഞ എന്താണ്, എനിക്ക് തന്തയില്ലെന്നോ അല്ലെങ്കിൽ multiple father multiple fathers is not possible, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ സഹിച്ചു, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ആളുകളുടെ ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും പ്രസരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അവർക്കെന്തോ പ്രശ്നമുണ്ട്, അവർക്കെന്തോ പ്രശ്നമുണ്ടെന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമുണ്ടോ? That's A problem. നമുക്ക്.